നല്ലൊരു ഭാവി സ്വപ്നം കണ്ട്, നല്ലൊരു ഭാവി സ്വപ്നം കണ്ട്, നിങ്ങളെയൊക്കെ വിശ്വസിച്ച്, നിങ്ങളെയൊക്കെ വിശ്വസിച്ച്, നിങ്ങളെയൊക്കെ വിശ്വസിച്ച്, നിങ്ങളെയൊക്കെ വിശ്വസിച്ച്, ലോണുമെടുത്ത് സോളാർ വെച്ച്, ലോണുമെടുത്ത് സോളാർ വെച്ച, ലോണുമെടുത്ത് സോളാർ വെച്ച, ലോണുമെടുത്ത് സോളാർ വെച്ച പാവപ്പെട്ടൊരു ജനതയെ, പാവപ്പെട്ടൊരു ജനതയെ, പാവപ്പെട്ടൊരു ജനതയെ, പാവപ്പെട്ടൊരു ജനതയെ പറ്റിക്കുന്ന നിയമമിത്.
അപ്പൊ ഈ ചാർജിങ് സ്റ്റേഷനിലേക്ക് ഇത്രയും വണ്ടികൾ വന്നാൽ നമ്മുടെ ഗ്രീൻ എനർജി സിസ്റ്റം കംപ്ലീറ്റ് തകർക്കാനുള്ള ഒരു ഗൂഢ ശ്രമമാണ് നടക്കുന്നത്. ഇത് ഒരു കാരണത്താലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുകയില്ല. ഇവർക്ക് വേണ്ടി അവരിട്ടിട്ട് പോട്ടെ.
കേരളത്തിലെ ഇരുട്ടിലാക്കുന്ന KSERCയുടെ പുതിയ സോളാർ കരട് നിയമത്തിനെതിരെ ഇന്ന് വെള്ളയമ്പലത്തിലെ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ ജാഥയാണിത്. ഈ ഒരു ജാഥയിൽ സോളാർ വെച്ചവരും അതുപോലെ തന്നെ സോളാർ റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. സോളാർ വെച്ചവർക്ക്, സോളാർ വെക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നവർക്കും KSEBയുടെ വകയായിട്ടുള്ള നല്ലൊരു അടിയാണ് KSERCയുടെ ഈ ഒരു കരട് നിയമം. അപ്പോൾ ഈ ഒരു നിയമം വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഈ പറയുന്ന സോളാർ വെച്ചിട്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അവിടെ നടന്ന പ്രതിഷേധ ജാഥയിലേക്ക് നമുക്ക് പോവാം.
ഈ പുരുഷന്മാരുടെ മേഖലയിൽ സോളാർ ഓൺട്രപ്രണറായിട്ട് കുറച്ച് പേരേ ഉള്ളൂ, വുമൺ ഓൺട്രപ്രണറായിട്ട്. ഇപ്പോൾ കുറേ പേര് ഈ മേഖലയിൽ കയറി വരുന്നു. അതുമല്ല, ഇന്നത്തെ ധർണയിൽ തന്നെ കണ്ടറിയാം, ഒരുപാട് ലേഡീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഭയം പുറത്തോട്ട് വരുന്നതും ഓൺട്രപ്രണറായിട്ട് വരുന്നത് മുന്നോട്ട് വരുന്നതിന്റെ ആ ഭയം കുറഞ്ഞു വരുന്ന സമയത്താണ് ഇത്ര ഒരു സംഭവം ഇറങ്ങിയത്. ഇവിടെ കാസർഗോഡ് എന്ന് പറഞ്ഞ പോലെ കാസർഗോഡ് നിന്ന് വരെ ഇത്ര ദൂരെ നിന്ന് ഇന്നലെ ഉച്ച തൊട്ട് ഇറങ്ങിയവരാണ് ഇവിടെ. അപ്പൊ ഈ വെയിലത്ത് സൂര്യൻ വരെ നമ്മുടെ കൂടെ ഉണ്ടെന്ന് മനസ്സിലായില്ലേ? സോളാറിന്റെ കൂടെയാണ് നമ്മൾ. അപ്പൊ സൂര്യൻ ഇന്ന് മഴ പെയ്യാതെ സൂര്യൻ നമുക്ക് പ്രകാശം തരണം.
നമ്മുടെ സംസ്ഥാനം ഒരു പ്രഖ്യാപിത ലക്ഷ്യമായിട്ട് 2050-ഓടുകൂടി സമ്പൂർണ്ണ കാർബൺ രഹിത സംസ്ഥാനം എന്നുള്ള ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അത്തരത്തിലൊരു ലക്ഷ്യമുള്ള സ്ഥിതിക്ക് ഇതുപോലെയുള്ള ഒരു കരിനിയമം വന്നു കഴിഞ്ഞാൽ അത് സൗരോർജ്ജ മേഖലയിൽ നിന്ന് കാർബൺ ഫുട് പ്രിന്റിന്റെ ക്രെഡിറ്റുകളുടെ അളവ് കുറയാനേ സാധിക്കുകയുള്ളൂ. ആ ലക്ഷ്യം തകിടം മറിയും. അത് കൂടാതെ തന്നെ കേരളത്തിലെ ചെറുകിട വ്യവസായ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സമ്പൂർണ്ണ MSME net zero എന്നുള്ള ഒരു ആശയം 2023-ല് സംസ്ഥാന പിന്നെ വ്യാവസായിക നയത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ നയവും പൂർത്തീകരിക്കണമെങ്കിൽ, വിജയകരമായി പൂർത്തീകരിക്കണമെങ്കിൽ ഈ നിയമം നെറ്റ് മീറ്ററിംഗ് പോലെയുള്ള ഇന്നത്തെ നിലവിലുള്ള ടേംസ് അത് കണ്ടിന്യൂ ചെയ്തേ പറ്റൂ. അടുത്ത ഒരു 5 വർഷത്തേക്ക് 2030-ഓടുകൂടി ഈ മേഖലയിലേക്ക് വരാൻ പോകുന്ന 15,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് നമ്മൾ മുന്നിൽ കാണുന്നത്. ഇത് ഈ പറയുന്ന പ്രൊസ്യൂമേഴ്സ്, കേരളത്തിലെ ചിതറിക്കിടക്കുന്ന പ്രൊസ്യൂമേഴ്സ് വേണം ചെയ്യാൻ. വടക്ക് നിന്ന് ആരും വന്ന് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. ഈ ഇൻവെസ്റ്റേഴ്സ്, പ്രൊസ്യൂമേഴ്സ് തന്നെയാണ് ഈ 15,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്. ഇത് സൃഷ്ടിക്കുന്ന തൊഴിലവസരങ്ങൾ 2.5 ലക്ഷത്തിലധികം വരുന്ന ഡയറക്റ്റ് എംപ്ലോയ്മെന്റുകൾ, അതുപോലെ തന്നെ നികുതി വരുമാനം, ഈ 15,000 കോടിയുടെ നികുതി വരുമാനം എന്നുള്ള നിലയ്ക്ക് വാർഷികമായി നമ്മൾ പിരിച്ചെടുക്കുന്ന 500 മുതൽ 600 കോടി വരെയുള്ള തുക, ഇതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു ബുദ്ധിശൂന്യമായൊരു തീരുമാനത്തില് റെഗുലേറ്ററി കമ്മീഷൻ വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞങ്ങളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കാൻ അദ്ദേഹം ഞങ്ങളെ വീണ്ടും ഒരിക്കൽ കൂടി ഇപ്പൊ ക്ഷണിച്ചായിട്ടാണ് സെക്രട്ടറി പറഞ്ഞത്. ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുണ്ടായിരുന്നത്. നിക്ഷേപം, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, അതുപോലെ തൊഴിലവസരങ്ങൾ. ഈ മേഖല, ഈ മൂന്ന് വിഷയങ്ങളെ തളർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ളൊരു കരട് നയം മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അത് വിജയകരമായി കൊണ്ട് അവസാനിപ്പിക്കാൻ സാധിക്കില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും Kerala Renewable Energy Entrepreneurs and Promoters അസോസിയേഷന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ഇതിനെ നിരസിച്ചു കഴിഞ്ഞാൽ ക്ലൗഡ് സ്റ്റോറേജ് എന്ന് പറയുന്ന ഒരു സിസ്റ്റമുണ്ട്. അതിൽ പ്രപ്പോസൽ ഞാൻ വെച്ചിട്ടുണ്ട്. രണ്ട് കമ്പനികളെ കൊണ്ട്, കേരള ഇന്ത്യയിലുള്ള രണ്ട് കമ്പനികളെ കൊണ്ട് അതിന്റെ പ്രപ്പോസൽ വെച്ചിട്ടുണ്ട്. 3 രൂപ എടുത്തിട്ട് റിട്ടേൺ ഇവരുടെ ഫീഡർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 3 രൂപയിൽ താഴെയാണ് അവർ ചാർജ് ചെയ്യുന്നത്. പ്രൊസ്യൂമേഴ്സിന്റെ അത് ചെയ്യാൻ വയ്യെങ്കിൽ ഇവരെന്തിനിത് ചെയ്യുന്നു? നമ്മളെ പിന്നെ ജിയോ വരുന്നതിന് മുമ്പ് 1 GB ഡാറ്റയ്ക്ക് 250 രൂപയാണ് കൊടുത്തത്. ഇന്ന് അത് 5 രൂപയ്ക്കും 10 രൂപയ്ക്കും കിട്ടും. അതെങ്ങനെ വന്നു? അന്ന് പ്രൈവറ്റ് വന്നാൽ എല്ലാവരും മുടിഞ്ഞു പോകുമെന്ന് പറഞ്ഞു. ഞാൻ വടക്കേ ഇന്ത്യയിൽ ഒരു 2-3 വർഷം വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ പിന്നെ ITI, GML ഇങ്ങനെയുള്ള വലിയ വലിയ കമ്പനികളിൽ. ഇപ്പൊ ഇവിടെ എല്ലാം ഈ കറണ്ട് കൊടുത്തേക്കുന്നത് ഇതുപോലുള്ള പ്രൈവറ്റ് കമ്പനികളാണ്. നമ്മൾ വെളി രാജ്യങ്ങളിൽ കിട്ടുന്ന ക്വാളിറ്റിയും എല്ലാ രീതിയിലും പ്രൈസിലും ഇത് ഇന്ത്യയിലെ സ്റ്റാൻഡേർഡിൽ നോക്കി ഏറ്റവും കൂടുതൽ കറണ്ട് ചാർജ് മേടിക്കുന്ന നമ്മുടെ ഇവിടുന്ന്. കറണ്ട് ചാർജിന്റെ റേറ്റ് നോക്കുമ്പോൾ 12 6 രൂപ ആണെങ്കിൽ ആ വണ്ടി പിടിച്ച ചാർജും പിന്നെ അത് നോക്കാൻ നിന്ന ചാർജും എല്ലാം കൂടെ വരുമ്പോൾ ഒരു യൂണിറ്റ് 12 രൂപ ബില്ല് വരും. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാ പോകുന്നത്? അപ്പൊ ഈ ചാർജിങ് സ്റ്റേഷനിലേക്ക് ഇത്രയും വണ്ടികൾ വന്നാൽ നമ്മുടെ ഗ്രീൻ എനർജി സിസ്റ്റം കംപ്ലീറ്റ് തകർക്കാനുള്ള ഒരു ഗൂഢ ശ്രമമാണ് നടക്കുന്നത്. ഇത് ഒരു കാരണത്താലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുകയില്ല. ഇവർക്ക് വയ്യെങ്കിൽ ഇവരിട്ടിട്ട് പോട്ടെ. ആ 1,42,00,000 കസ്റ്റമേഴ്സ് ഉണ്ട്, കൺസ്യൂമേഴ്സ് ഉണ്ട് KSEBക്ക്, സാധാരണക്കാര്. അവരിപ്പം നമ്മളെ പറ്റിയ പേപ്പട്ടിയാക്കി കടത്തരുത്. ഈ ഡീലേഴ്സ് നിങ്ങളെ സംഘടന കൂടി ഞങ്ങളുടെ ഭാഗമായാൽ നിഷ്പ്രയാസം നമുക്കതിലേക്ക് കടക്കാവുന്നതാണ്. അതുകൊണ്ട് മര്യാദയുടെ ഭാഗത്തുനിന്ന് നമ്മൾ പറയാം, നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല, നിങ്ങൾ അവിടെ ഉണ്ടാവണമെന്നാണ്. ഒരു ഇപ്പൊ ടാറ്റയോ ബിർളയോ വരുമ്പോൾ KSEB എന്ന് പറയുന്ന പ്രസ്ഥാനം അതിന്റെ കൂടെ ഉണ്ടാവണം. നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട മിനിസ്റ്റർ, KSEBയുടെ മിനിസ്റ്റർ ശിവൻകുട്ടി സാറിന്റെ അടുത്ത് പറഞ്ഞ പോലെ ഞങ്ങളുടെ തൊഴിലാളികൾക്ക് AC റൂമും AC കാറും ഒക്കെ വേണമല്ലോ എന്ന് എന്റെ അടുത്ത് പറഞ്ഞു. 1,40,000 രൂപ ഡ്രൈവർക്ക് നമ്മളെ കൊടുക്കുന്ന ചോദിച്ചതിനുള്ള മറുപടിയാണ്. അപ്പൊ ഞാൻ അതിന് റിപ്ലൈ പറഞ്ഞിരുന്നു, എന്റെ ഫാദറോ ഞാനും ഉണ്ടാക്കിയ കാശില്ലല്ലേ സാറേ ഞാൻ AC ചെയ്ത് മേടിക്കാൻ, ഞങ്ങളുടെ നികുതി പണം മേടിച്ചാണോ ഇത് ചെയ്യേണ്ടതെന്ന് ഞാൻ അതിനോട് ചോദ്യം ചോദിച്ചത്. അപ്പൊ അങ്ങേർക്ക് അതിന് മറുപടി ഇല്ലാതായി. അപ്പൊ പിന്നെ അതിന് അടുത്ത മറുപടി പറഞ്ഞത് പാവത്തുങ്ങൾക്ക് 50 യൂണിറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഇത് ലിമിറ്റഡ് കമ്പനി 50 യൂണിറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഗവൺമെന്റിൽ നിന്ന് പൈസ മേടിച്ചോണം, അല്ലാതെ നമ്മുടെ കയ്യിൽ നിന്നല്ല അതിനകത്ത് ആക്കേണ്ടത്.
സോളാർ മേഖലയിലെ പോരാളികളെ, നമ്മുടെ പ്രതിനിധികൾ KSERCയുടെ അധികാരികളുമായിട്ട് നമ്മളുടെ വികാരം പങ്കുവെക്കുവാനും അവരുമായിട്ട് വിശദമായ ചർച്ചകൾക്കും നിവേദനം സമർപ്പിക്കുന്നതിനുമൊക്കെയായിട്ട് മാസ്റ്റേഴ്സിന്റെ ഭാരവാഹികളും മറ്റ് സംഘടനാ ഭാരവാഹികളും എല്ലാം ചേർന്ന് നിവേദനം സമർപ്പിക്കുന്നതിനായി ഇപ്പോൾ അകത്തേക്ക് പോവുകയാണ്. അതുവരെ നമ്മൾ നമ്മുടെ സമരവീര്യം ഒട്ടും ചോരാതെ തന്നെ ഏതാനും മിനിറ്റുകൾ നമുക്ക് ഇവിടെ മുദ്രാവാക്യം ഏറ്റുചൊല്ലേണ്ടതുണ്ട്. നമ്മുടെ ശക്തി പ്രകടനമാണ് ഇവിടെ നടക്കേണ്ടത്. വളരെ അച്ചടക്കത്തോടെയും ചിട്ടയോടും കൂടി ഈ മുദ്രാവാക്യം നിങ്ങൾ എല്ലാവരും ഏറ്റുചൊല്ലുക. നല്ലൊരു ഭാവി സ്വപ്നം കണ്ട്,
നല്ലൊരു ഭാവി സ്വപ്നം കണ്ട്,
നിങ്ങളെയൊക്കെ വിശ്വസിച്ച്,
നിങ്ങളെയൊക്കെ വിശ്വസിച്ച്,
നിങ്ങളെയൊക്കെ വിശ്വസിച്ച്,
നിങ്ങളെയൊക്കെ വിശ്വസിച്ച്,
ലോണുമെടുത്ത് സോളാർ വെച്ച്,
ലോണുമെടുത്ത് സോളാർ വെച്ച,
ലോണുമെടുത്ത് സോളാർ വെച്ച,
ലോണുമെടുത്ത് സോളാർ വെച്ച,
പാവപ്പെട്ടൊരു ജനതയെ,
പാവപ്പെട്ടൊരു ജനതയെ,
പാവപ്പെട്ടൊരു ജനതയെ,
പാവപ്പെട്ടൊരു ജനതയെ
പറ്റിക്കുന്ന നിയമമിത്,
പറ്റിക്കുന്ന നിയമമിത്,
പറ്റിക്കുന്ന നിയമമിത്,
പറ്റിക്കുന്ന നിയമമിത്.
ഈ നിയമം വേണ്ടേ വേണ്ട,
ഈ നിയമം വേണ്ടേ വേണ്ട,
ഈ നിയമം വേണ്ടേ വേണ്ട,
ഈ നിയമം വേണ്ടേ വേണ്ട.
KSERC കണ്ണു തുറക്കൂ,
കണ്ണു തുറക്കൂ,
KSERC കണ്ണു തുറക്കൂ,
കണ്ണു തുറക്കൂ,
KSERC ഓർക്കുക നിങ്ങൾ,
ഓർക്കുക നിങ്ങൾ.
ഈ സമരം കണ്ടില്ലെങ്കിൽ,
ഈ സമരം കണ്ടില്ലെങ്കിൽ,
ഈ സമരം കണ്ടില്ലെങ്കിൽ,
ഈ സമരം കണ്ടില്ലെങ്കിൽ,
ഈ ശബ്ദം കേട്ടില്ലെങ്കിൽ,
ഈ ശബ്ദം കേട്ടില്ലെങ്കിൽ,
ഈ ശബ്ദം കേട്ടില്ലെങ്കിൽ,
ഈ ശബ്ദം കേട്ടില്ലെങ്കിൽ,
നാടിത് മുടിയും ഓർത്തോളൂ,
നാടിത് മുടിയും ഓർത്തോളൂ,
നാടിത് മുടിയും ഓർത്തോളൂ. നല്ലൊരു ഊർജം,
നാടിന് വേണം നല്ലൊരു ഊർജം.
സോളാർ ഭാവി നല്ലൊരു ഭാവി,
സോളാർ ഭാവി നല്ലൊരു ഭാവി.
സോളാർ നമ്മുടെ അവകാശം,
സോളാർ നമ്മുടെ അവകാശം,
സോളാർ നമ്മുടെ അവകാശം,
സോളാർ നമ്മുടെ അവകാശം.
നാട്ടിൽ നിറയെ തൊഴിലുകൾ വേണം,
നാട്ടിൽ നിറയെ തൊഴിലുകൾ വേണം,
നാട്ടിൽ നിറയെ തൊഴിലുകൾ വേണം,
നാട്ടിൽ നിറയെ തൊഴിലുകൾ വേണം.
വ്യവസായങ്ങൾ പൊട്ടിക്കുന്ന,
വ്യവസായങ്ങൾ പൊട്ടിക്കുന്ന,
തലതിരിഞ്ഞൊരു നിങ്ങളുടെ ബില്ല്, തലതിരിഞ്ഞൊരു നിങ്ങളുടെ ബില്ല് കേരള നാടിന് വേണ്ടേ വേണ്ട, ആന്റി സോളാർ ബില്ലിന് വേണ്ട, ആന്റി സോളാർ ബില്ലിന് വേണ്ട. വൈദ്യുതി കിട്ടാൻ സോളാർ തന്നെ ശരണം ശരണം, സോളാർ തന്നെ ശരണം ശരണം. നല്ലൊരു ഭാവി സ്വപ്നം കണ്ട്, നല്ലൊരു ഭാവി സ്വപ്നം കണ്ട്, നിങ്ങളെയൊക്കെ വിശ്വസിച്ച് ലോണുമെടുത്ത് സോളാർ വെച്ച്, ലോണുമെടുത്ത് സോളാർ വെച്ച്, പാവപ്പെട്ടൊരു ജനതയെ, പാവപ്പെട്ടൊരു ജനതയെ പറ്റിക്കുന്ന നിയമമിത്, പറ്റിക്കുന്ന നിയമമിത്. മാസ്റ്റേഴ്സിന്റെ പ്രതിനിധി സംഘം ഇപ്പോ അകത്തേക്ക് പോവുകയാണ്. അവർ വന്നതിന് ശേഷം, തിരിച്ചു വന്നതിന് ശേഷം നമുക്ക് അതിന്റെ ഡീറ്റെയിലിംഗ് ഉണ്ടാവും. അതുവരെ നമ്മൾ ഇവിടെ കൂടി നിന്നുകൊണ്ട് നമ്മളുടെ തുടർന്നുള്ള പരിപാടികളിൽ പങ്കെടുക്കുക. വളരെ അച്ചടക്കവും ചിട്ടയോടുകൂടി പങ്കെടുക്കുക. പ്രിയ സന്നദ്ധ സോളാർ സന്നദ്ധ പ്രവർത്തകരെ, എല്ലാവരും നല്ല അച്ചടക്കത്തോടു കൂടിയും എന്നാൽ സമരവീര്യം ഒട്ടും കെടാതെയും തന്നെ, നമ്മളുടെ വീര്യം ഒട്ടും കെടാതെ തന്നെ ഇവിടെ കാത്തു നിൽക്കുക.
KSERCയുടെ ഈ ഒരു കരട് നിയമത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ കേരളത്തിൽ private companies energy generation and distribution start ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്തു. അപ്പോൾ KSERCയുടെ കരട് നിയമത്തെ പറ്റിയുള്ള അപ്ഡേറ്റ്സിനായിട്ട് ഇതുപോലുള്ള സോളാർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.